Ayya Vanakkam. ഡേയ് നിന്നെ തന്നെ, ഡേ മനോരമ നിന്നെ തന്നെ, ദാണ്ട എന്ത് തെണ്ടിത്തരോടെ എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ ജിയോ പൊളിറ്റിക്സിനെ പറ്റി മാന്യമായിട്ടുള്ള എന്തെങ്കിലും നോളജ് വേണം, അതുമല്ലെങ്കിൽ ഇത് കൃത്യമായി അനലൈസ് ചെയ്യാൻ പറ്റുന്ന ജേർണലിസ്റ്റുകൾ മാധ്യമ മുത്തശ്ശിയുടെ സ്ഥാപനത്തിനകത്ത് വേണം. അതും അല്ലെങ്കിൽ ഇത് പറയാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നിഷ്പക്ഷത ചമഞ്ഞുകൊണ്ട് വി ഡി സതീശൻ്റെ മൂടും താങ്ങി നടക്കുന്ന മനോരമ ഇതല്ല, ഇതിനപ്പുറം എഴുതും എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. എന്ത് തന്നെയായിരുന്നാലും കഴിഞ്ഞ ദിവസം ബിഗ് ടി വി എന്ന് പറയുന്നൊരു ചാനൽ ലോഞ്ചായി. രേവന്ത് റെഡ്ഡി, അതായത് തെലങ്കാനയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡിയുടെ സഹോദരൻ്റെ ചാനലാണ് ബിഗ് ടി വി എന്ന് പറയുന്നത്. ഈ എല്ലാ കേട്ട് വാണാലുകളും ബിഗ് ടി വിക്കകത്ത് വലിഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ സകല മാധ്യമ സിംഗങ്ങളും അതിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് നിഷ്പക്ഷമായിട്ടാണ്. അമ്മച്ചിയാണ് ചിരിച്ച് ഊപ്പാട് വന്നു. അത് പറയുന്നത് ആരാണ്? രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി ബോധ്യമുള്ള, അതായത് ഇവരുടെ രാഷ്ട്രീയം ഇതാണ്, ഇവർ കമ്മിത്തരവേ പറയൂ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകരാണ് പറയുന്നത്. ഭരണഘടനയാണ് ഞങ്ങളുടെ എന്ത് മറ്റത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം കോൺഗ്രസിനെ ന്യായീകരിക്കാൻ ബിഗ് ടി വി വന്നു. അടുത്ത നിമിഷത്തിലുണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ വരുന്നു മനോരമയുടെ news maker of the year. മൂന്ന് പടങ്ങളുണ്ട്. അതിലൊരു പടത്തിൽ വി ഡി സതീഷ് ഇങ്ങനെ എം ജി ആറിനെ പോലെ ഹേ എന്ന് പറഞ്ഞിരിക്കുന്നൊരു പടം. അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു, ആ ഇത് പി ആർ, അടുത്ത ഒന്നും നോക്കണ്ട, രാത്രി ഒമ്പത് മണിയാകുമ്പോൾ വി ഡി സതീശൻ എന്താണ് ന്യൂസ് മേക്കറായി. ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതൊന്നായപ്പോൾ വി ഡി സതീശൻ, ഓ എന്തൊരു അത്ഭുതം, എനിക്ക് ഈ അവാർഡ് തന്ന എല്ലാവർക്കും എൻ്റെ കോടി പുണ്യം, എത്രയും പെട്ടെന്ന് ജോണി ലൂക്കോസ് മനോരമയുടെ ആ ഒരു ചീഫ് എഡിറ്റർ യശശരീരനായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെയുള്ള പോസ്റ്റൊക്കെ ഇടുന്നത് കണ്ടായിരുന്നു. എന്തായിരുന്നാലും അങ്ങനെ യു ഡി എഫിന് വേണ്ടി പി ആർ ചെയ്യുന്ന മനോരമ ഇത്തവണ നിഷ്പക്ഷരായിട്ടുള്ള ഹിന്ദുക്കളുടെ വോട്ട് യു ഡി എഫിലേക്ക് ഒഴുകിയാൽ പൊളിക്കൂ? അങ്ങനെ പൊളിക്കൂല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്ന് തോന്നുന്ന ഇത്തരത്തിലുള്ള നിഷ്പക്ഷരായിട്ടുള്ള ഹിന്ദു വോട്ടർമാരെ സ്വാധീനിക്കാനായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇതുപോലുള്ള കാർഡടിച്ച് ഇങ്ങനെ ഇറക്കി വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇന്ത്യ റഷ്യൻ എണ്ണ നിർത്തി, വെനിസ്വേലയിൽ എണ്ണ വാങ്ങിക്കും, ട്രംപിൻ്റെ മുമ്പിൽ തോറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോണ പോക്കിലെ ബഹളം തന്നെ. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുമായി അകന്നു. റഷ്യ ഇന്ത്യക്കൊരു സൂചന നൽകിയിട്ടുണ്ട്, ഇപ്പം കയറി പൊളന്ന് കളയുമെന്നാണ് റഷ്യ പറഞ്ഞത്. സൊനത്ത് റഷ്യ. എന്തു തന്നെയായിരുന്നാലും റഷ്യ കഴിഞ്ഞ ദിവസം നമ്മുടെ പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ഫോടനം ഉണ്ടായി. ഇസ്ലാമാബാദിൽ ഒരു ഷിയാ പള്ളിയാണെങ്കിൽ സ്ഫോടനം നടത്തി. അത് അസീം മുനീർ തന്നെയാണ് സ്ഫോടനം നടത്തിയത്. അവിടെ അവനെതിരെ ഒരു വലിയ പ്രതിഷേധം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ പ്രതിഷേധമൊക്കെ നടക്കാതിരിക്കാനാണ് ഷിയാ പള്ളിയിൽ തന്നെ ഇവൻ കയറി ബോംബ് വെച്ചത്. ബോംബ് പൊട്ടിച്ചത്തതാകട്ടെ ഒരു വനിതാ ചാവേറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ ഒരു ബോംബ് സ്ഫോടനത്തെ റഷ്യ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. റഷ്യ പാകിസ്ഥാനെ അപലപിച്ച് രംഗത്തെത്തി. ഇന്ത്യ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ പോകുന്നു, അമേരിക്കയുടെ ഡീൽ ഒപ്പിട്ടു.
റഷ്യ ഇന്ത്യക്ക് താക്കീതല്ലേ കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇവന്മാരെല്ലാം. അതായത് റഷ്യ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് പാകിസ്ഥാനുമായിട്ട് അടുക്കാൻ പോകുന്നു, ഇന്ത്യയുമായി റഷ്യ എന്ത് ചെയ്യാൻ പോ അകലാൻ പോകുന്നു. ആ റഷ്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചരിത്രം ഒന്നെടുത്ത് പരിശോധിക്കണം പ്ലീസ്. അത് എനിക്ക് വ്യക്തമായിട്ടറിയാം, എനിക്കിവിടെ പറയാനായിട്ടുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. റഷ്യയും പാകിസ്ഥാനും കോൾഡ് വാർ തൊട്ട് എങ്ങനെയാണ് കീരിയും പാമ്പുമായിട്ട് കഴിഞ്ഞതെന്നും രണ്ടായിരത്തിന് ശേഷം എങ്ങനെയാണ് പതുക്കെ പതുക്കെ അത് വളരെ ലിമിറ്റഡായിട്ട് അടുത്തത് എന്നുമുള്ള കൃത്യമായിട്ടുള്ള വിവരം അതിനകത്തുണ്ട്. ഇനി വേറൊരു വിവരം ഈ ഇടയ്ക്ക് വന്നിരുന്നു, അതെങ്കിലും കണ്ടാവോ? അതായത് റഷ്യ എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാന് മറ്റേ ജെറ്റ് എഞ്ചിൻ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ മുണ്ടം തള്ള് അടിച്ചിറക്കിയത്. പ്രൊപ്പഗൻഡ വാറാണത്. അതായത് റഷ്യയും ഇന്ത്യയും തമ്മിൽ ഒരു അന്തചിത്രമുണ്ടാക്കാനുള്ള പ്രൊപ്പഗാൻഡ വാർ ആഗോളതലത്തിൽ നടക്കുന്നത്. ഇന്ത്യയിൽ അത്തരത്തിലൊരു വാർത്ത പകരുമ്പോൾ ഇന്ത്യയിലെ നിക്ഷേപകരെല്ലാം oh my god, Russia Pakistan അടുക്കുന്നു, നിക്ഷേപങ്ങൾ ഓ എന്നൊക്കെ പറഞ്ഞൊരു കയോസ് വരും. ഒരു കയോസൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു രൂപയെങ്കിൽ ഒരു രൂപ പോകണമെങ്കിൽ പോട്ട് എന്നുള്ള രീതിയിൽ അടിക്കുന്നതാണ് ഈ സംഭവങ്ങളെന്നൊക്കെ പറയുന്നത്. റഷ്യ അടുത്ത ദിവസം തന്നെ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം റഷ്യയുടെ ആ ജെറ്റ് എഞ്ചിൻ ഉണ്ടെങ്കിലേ ഇവന്മാർക്ക് കശ്മീരിൻ്റെ എൽ ഒ സിക്ക് മുകളിലൂടെ വച്ചു പിടിച്ച് പറക്കാനായിട്ട് പറ്റൂ. അങ്ങനെ പറക്കാൻ പറ്റുന്ന ആ ഒരു ജെറ്റ് എഞ്ചിൻ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചൈനയുടെ ചാത്തൻ എഞ്ചിനാണ് ഇപ്പോൾ അവന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അവിടെ നിൽക്കട്ടെ. റഷ്യ ഇന്ത്യക്ക് തന്നത് താക്കീതാണോ? ടടാങ്. വെനിസ്വേലയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിച്ചാൽ എന്താണ് കുഴപ്പം? ടടാങ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ പൂർണ്ണമായും എണ്ണ ഒഴിവാക്കിയോ? ടടാങ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. എനിക്ക് ഇനി ഇങ്ങനെ കിടന്ന് പറയാൻ വയ്യ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ അത് യാഥാർത്ഥ്യമാണോ? ഇപ്പം വരെ ഫൈനൽ ഡീലായിട്ടില്ല, ഫൈനൽ ഡീല് പ്രഖ്യാപിച്ചിട്ടില്ല. ട്രംപ് അല്ലെങ്കിൽ യു എസ് ഭാഗം ചില പോസിറ്റീവ് സിഗ്നൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഔദ്യോഗികമായി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞിട്ടില്ല. വലിയ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള കരാറുകൾ ഘട്ടം ഘട്ടമായി വർഷങ്ങൾ കൊണ്ടാണ് ഫൈനലൈസ് ചെയ്യുന്നത് എന്ന് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുക പ്ലീസ്. അതിനാൽ ഡീല് കമ്മിങ് ക്ലോസ്, അത് യെസ് കമ്മിങ് ക്ലോസ് ആണ്, അതായത് അടുത്തടുത്ത് വരുന്നു. ഫൈനലൈസ്ഡ് ആണോ എന്ന് പറഞ്ഞാൽ നോ എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇത്തരത്തിലുള്ള ബഹളമൊക്കെ ഉണ്ടായിരിക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോ ആശ്വാസമാവും, ഇങ്ങനെ ഒരു ബഹളവും ഇല്ല, എല്ലാം കോംപ്ലിമെൻറ്റ്സ് ആക്കിയ രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തോളും. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, അത് സത്യമാണോ? പൂർണ്ണമായും തെറ്റാണ്, സ്ഥിരീകരിക്കാത്ത വിവരമാണിത്. വാസ്തവം എന്ന് പറയുന്നത് ഇന്ത്യ ഇതുവരെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് എണ്ണ എങ്ങനെ എവിടെ നിന്ന് വാങ്ങണമെന്നത് ഇന്ത്യയുടെ താല്പര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് discount, not the point, discount കിട്ടിയതിനാൽ വലിയ തോതിൽ എണ്ണ വാങ്ങുന്നു. ഇതിപ്പോഴും തുടരുന്നു. അതിനാൽ കംപ്ലീറ്റ് സ്റ്റോപ്പ്, അതായത് റഷ്യയിൽ നിന്ന് ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് എണ്ണ സ്റ്റോപ്പ് ചെയ്യുമോ? ഇല്ല. അതിന് ഇതുവരെ ഒരു തെളിവുമില്ല, ഒരു പ്രസ്താവനയും പുറത്തു വന്നിട്ടില്ല. വെനിസ്വേലയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്നു എന്നുള്ള കാര്യം. എണ്ണ ചില റിപ്പോർട്ടുകളുണ്ട്, പക്ഷേ ഇത് റഷ്യയെ മാറ്റി സ്ഥാപിക്കാനല്ല എന്ന് മനസ്സിലാക്കണം. വാസ്തവം ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഡൈവേഴ്സിഫിക്കേഷൻ സ്ട്രാറ്റജിയാണ്. ഓ, ഇതിലും ഭേദമായിട്ട് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. It is diversification strategy. റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഇറാഖിൽ നിന്ന് വാങ്ങുന്നുണ്ട്, സൗദിയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, യു എ നിന്ന് വാങ്ങുന്നുണ്ട്, ഇതാ ഇപ്പോൾ വെനിസ്വേലയിൽ പോയി വാങ്ങുന്നുണ്ട്, നൈജീരിയ, നമീബിയ, എല്ലായിടത്തും നമ്മൾ വാങ്ങുന്നുണ്ട്. കോൺഗ്രസിൻ്റെ കാലത്ത് ജി സി സിയെ മാത്രം ആശ്രയിച്ച് നിന്ന ഇന്ത്യ നരേന്ദ്രമോദിയുടെ കാലത്ത് ഏകദേശം അറുപതോളം രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടടേ. അതൊന്ന് മനസ്സിലാക്കുക. ഇത് ജിയോ പൊളിറ്റിക്കൽ ബാലൻസ് ആണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അല്ലാതെ റഷ്യയെ വിട്ടു പോകലല്ല. റഷ്യ പാകിസ്ഥാൻ അടുത്ത് വരുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് റഷ്യയും പാകിസ്ഥാനും അടുക്കുന്നു. പാകിസ്ഥാൻ അപലപിച്ചത് കണ്ട മോദി തോറ്റ് എന്നാണ് ഉമ്മര് പറയുന്നത്. ഇവിടെ വലിയ മിഥ്യാ നരേറ്റീവ്, ഫേക്ക് നറേറ്റീവാണ് ഇവിടെ നടക്കുന്നത്. റഷ്യ പാകിസ്ഥാനിലുണ്ടായ സ്ഫോടനത്തെ അപലപിച്ചു. ഇത് സാധാരണ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റുട്ടീൻ മാത്രമാണ്. ഏത് വലിയ രാജ്യവും ഇങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. ഈവൻ നാളെ പാകിസ്ഥാനിൽ ഒരു വലിയ ആക്രമണം ഉണ്ടായാൽ നരേന്ദ്രമോദിയും പറയും സോറി, വലിയ ആക്രമണമായി പോയി. നാളെ ഒരു പാകിസ്ഥാനിൽ ഒരു ഭൂകമ്പം ഉണ്ടായെന്ന് വെക്കുക, മോദി പറയും അയ്യോ ഒരു ഭൂകമ്പം, അവിടെയുള്ള എൻ്റെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ എന്ന് പറയും. ഉടനെ തന്നെ ഇന്ത്യയുടെ നരേന്ദ്രമോദി ഇതാ പാകിസ്ഥാനുമായിട്ട് അടുക്കുന്നു എന്ന് പറഞ്ഞവന്മാർ വാർത്ത അടിക്കില്ലല്ലോ. ഇതിൽ കൂടുതൽ നല്ലപോലെ എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. എന്തായാലും റഷ്യ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിലേക്ക് തിരിയുന്നു എന്നുള്ളത് ഒരു സത്യമല്ല. വാസ്തവം റഷ്യ ഇന്ത്യ ബന്ധം ഇന്നും സ്ട്രാറ്റജിക്കാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരട്ടാ. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ മാത്രമല്ല വാങ്ങിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഡിഫൻസ് സെക്ടറിൽ വലിയ രീതിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ വലിയ തോതിലുള്ള ആയുധം റഷ്യയിൽ നിന്നാണ് വരുന്നത്. ന്യൂക്ലിയർ, ബ്രിക്സ്, ഇതൊക്കെ റഷ്യയുമായിട്ട് നമ്മൾ സഹകരിക്കുന്നുണ്ട്. റഷ്യക്ക് ഇന്ത്യ ഏറ്റവും കൂടുതൽ വേണം, ഇന്ത്യക്ക് റഷ്യയും വേണം. റഷ്യ പാകിസ്ഥാനോട് അതേസമയം പരിമിതമായിട്ടുള്ള ബന്ധം മാത്രമാണ് വച്ചിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും അടുത്ത് വരുന്നു. പക്ഷേ India non alignment two point O പോളിസിയാണ് പിന്തുടരുന്നത്. അതായത് മൾട്ടി അലൈൻമെൻറ്റാണ് പിന്തുടരുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് അകന്ന് അമേരിക്കയിലേക്ക് പോകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അകലുന്നതല്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്? രണ്ട് രാജ്യങ്ങളെയും ബാലൻസ് ചെയ്ത് നിർത്തുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുമായി defence, tech, trade, Indo Pacific, റഷ്യയുമായി ഓയിൽ, വെപ്പൺസ്, ന്യൂക്ലിയർ കാര്യങ്ങൾ, ബ്രിക്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇന്ത്യയുടെ പോളിസി എന്ന് പറഞ്ഞാൽ both sides but India first. അതാണ് ഇന്ത്യയുടെ പോളിസി. അതായത് രണ്ട് സൈഡും ഞങ്ങളുടെ സൈഡാണ്, പക്ഷേ ഇന്ത്യ ഫസ്റ്റ്, അതാണ് ഇന്ത്യയുടെ പോളിസി. ഈ രണ്ട് സൈഡും നമ്മളെയാണെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് പത്ത് പൈസയുടെ ഗുണമുണ്ടെങ്കിലേ അപ്പുറത്തെ സൈഡ് നമ്മൾ പിടിക്കും. അത് നമ്മൾ മനസ്സിലാക്കിക്കോളാം. പത്ത് പൈസയുടെ ഗുണം വേണം ഇവിടെ, എങ്കിൽ മാത്രമേ നമ്മൾ പിടിക്കത്തുള്ളൂ. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി കുറച്ച് വെനിസ്വേലയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി കൂട്ടുമ്പോൾ ഇന്ത്യക്ക് ലാഭം ബില്യൺ ഡോളേഴ്സാണെന്ന് മനസ്സിലാക്കണം.
ഡേ പിന്നെ എന്തിനിടെ നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങി? റഷ്യയുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്നത്? റഷ്യ ഡിസ്കൗണ്ടിന് തരാമെന്ന് പറഞ്ഞു. ശരി, തന്നോളൂ, ഡിസ്കൗണ്ടിന് തന്നുകൊണ്ടിരിക്കുന്നു. അതിലും വില കുറച്ച് ഇവിടെ തരാമെന്ന് പറയുന്നു, അതും വെനിസ്വേലയെന്ന്. അതായത് റഷ്യയെക്കാട്ടിലും രണ്ടിരട്ടി ദൂരം കൂടുതലാണ് വെനിസ്വേല എന്ന് പറയുന്നത്. എന്നിട്ടും ട്രംപ് പറയുകയാണ് നിങ്ങൾക്ക് റഷ്യ, ഞങ്ങൾ റഷ്യ എണ്ണ തരുന്നതിനെക്കാട്ടിലും കുറച്ച് എണ്ണ തരാം. ഇന്ത്യ നോക്കുമ്പം ബില്യൺ ബില്യൺ ഡോളേഴ്സിൻ്റെ ലാഭം. അവിടെ നിന്ന് ഇത്രയും ദൂരത്തു നിന്ന് എണ്ണ വരുമ്പോൾ പന്ത്രണ്ട് ഡോളറും പതിമൂന്ന് ഡോളറൊക്കെയാണ് ബാരലിന് കുറവ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ എന്തിന് റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിക്കണം? അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായത് എന്ന് പറഞ്ഞുകൊണ്ടാണോ നമ്മൾ വാങ്ങിക്കേണ്ടത്? നമ്മൾ എന്തിനത് വേണ്ടാന്ന് വെക്കണം? അതല്ലേ ഇവിടുത്തെ ചോദ്യം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അഞ്ച് രൂപയുടെ ഒരു പഴം വാങ്ങിക്കാൻ പോകുന്നു, അപ്പുറത്ത് ഇതേ പഴം രണ്ട് രൂപയ്ക്ക് ഇരിക്കുന്നു, സെയിം ക്വാളിറ്റി സെയിം സംഭവം, വേറെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ അഞ്ച് രൂപയുടെ പഴം വാങ്ങിക്കുമോ രണ്ട് രൂപയുടെ പഴം വാങ്ങിക്കുമോ? അഞ്ച് രൂപയുടെ പഴം വാങ്ങിക്കുമോ അല്ലേ? കമ്മിക്കൂട്ടന്മാർ അങ്ങനെ ആയിരിക്കും പറയുന്നത്. എന്തായിരുന്നാലും നമുക്ക് നോക്കാം, ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്നേ പോയിൻറ്റ് നാല് ബില്യണിലധികം പൗരന്മാരുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നത് മാത്രമാണ് ഇന്ത്യയുടെ നയമെന്ന് പറയുന്നത്. അതായത് ഞാനടക്കമുള്ള ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ പൗരന്മാർ ഇന്ത്യയിലുണ്ട്. അവരുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് എന്താണ് പ്രാധാന്യം? നമ്മളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക. അല്ലാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചാലെന്ത്, വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചാലെന്ത്, ഏതെങ്കിലും ഒരു മൈഗുണം എണ്ണ വില കുറച്ച് തന്നാൽ പോരെ? ആ വില കുറച്ച് ആര് തരുന്നു അവിടെ നിന്ന് നമ്മൾ മേടിക്കും. അതാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഊർജ്ജ സുരക്ഷയാണ് ഇന്ത്യക്ക് പ്രാധാന്യം. എന്തായാലും തങ്ങളുടെ പ്രധാന തന്ത്രം അതാണെന്ന് ആവർത്തിച്ച് വാദിക്കുന്ന ഇന്ത്യ ഈ അവകാശവാദത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഏത്? റഷ്യയിൽ നിന്ന് എണ്ണ കുറച്ചു എന്നുള്ള ഔദ്യോഗിക വാദത്തെ. ഇടക്കാല വ്യാപാര കരാറിൻ്റെ പ്രഖ്യാപനത്തെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രശംസിക്കുകയും സംയുക്ത പ്രസ്താവന വ്യാപകമായി പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏതാണ്ട് ഒരേ സമയം പുറത്തിറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവിന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ലഭിച്ചിട്ടില്ല. വൈവിധ്യവൽക്കരണത്തിലും താങ്ങാനാവുന്ന വിലയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഫെബ്രുവരി അഞ്ചിന് നിർബന്ധിച്ചിരുന്നു. അതായത് നമ്മൾ വൈവിധ്യവൽക്കരണം നടത്തണം. അതായത് റഷ്യയിൽ നിന്ന് മാത്രം എണ്ണ വാങ്ങിക്കുകയാണ്, നാളെ നമ്മൾ റഷ്യ പറയുന്ന കേൾക്കേണ്ടി വരും. അമേരിക്കയിൽ നിന്ന് മാത്രം വാങ്ങിക്കുകയാണ്, നാളെ അമേരിക്ക പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. അതേസമയം ഡൈവേഴ്സിഫിക്കേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ. രണ്ടാമത്തെ കാര്യം എന്താണ്? ലാഭം, അത് നോക്കണം. എന്തായാലും ട്രംപ് സോഷ്യൽ മീഡിയ വഴി വ്യാപാര കരാർ പ്രഖ്യാപിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വിശദീകരണം വന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ മോദി സമ്മതിച്ചതായും ഈ കോളിനിടെ അമേരിക്കയിൽ നിന്നും ഒരുപക്ഷെ വെനിസ്വേലയിൽ നിന്നും കൂടുതൽ വാങ്ങുമെന്ന് വാഗ്ദാനം ചെയ്തതായും പോട്ടസ് കൂട്ടിച്ചേർത്തു. അതായത് അമേരിക്ക കൂട്ടിച്ചേർത്തു. അമേരിക്കയ്ക്ക് പിന്നെ എന്തും കൂട്ടിച്ചേർക്കാം. എന്തു തന്നെയായിരുന്നാലും വസ്തുനിഷ്ഠമായിട്ടുള്ള വിപണി സാഹചര്യങ്ങൾക്കും വികസിച്ചു കൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര ചലനാത്മകതയ്ക്കും അനുസൃതമായി തങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കുക എന്നത് ഇത് ഉറപ്പാക്കാനുള്ള ഞങ്ങളുടെ തന്ത്രത്തിൻ്റെ കാതലാണ്. ഇന്ത്യയുടെ എല്ലാ തീരുമാനങ്ങളും എടുത്തത് ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണെന്ന് ഊർജ്ജ സുരക്ഷയോടുള്ള ഞങ്ങളുടെ സമീപനത്തിന് അനുസൃതമായി വെനിസ്വേലയിൽ നിന്നുൾപ്പെടെ ഏത് ക്രൂഡ് ഓയിൽ വിതരണത്തിൻ്റെയും വാണിജ്യ ഗുണങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ ഇന്ത്യ തുറന്നിരിക്കുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്.
ഒന്നുകൂടെ പറയണോ? വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം. അതായത് ഉത്തമ, ഈ ഊർജ്ജ സുരക്ഷ ഉണ്ടല്ലോ, ഊർജ്ജ സുരക്ഷ, ഏ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞങ്ങൾ മനസ്സിൽ വച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. വസ്തുനിഷ്ഠമായിട്ടുള്ള വിപണി ഒന്നാമത്തെ കാര്യം. ആ സാഹചര്യങ്ങൾ വികസിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് വിപണി മാർക്കറ്റിങ്ങിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, നാളെ വെനിസ്വേലയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, മറ്റന്നാൾ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നായിരിക്കും വാങ്ങിക്കുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയാൽ മതി എന്നുള്ളതാണ് നമ്മുടെ പോളിസി എന്ന് പറയുന്നത്. അതൊന്ന്. രണ്ടാമത്, മാർക്കറ്റ് വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, മാർക്കറ്റ് നിരന്തരം ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനനുസൃതമായി എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ത്യയും വളരണം. ഇന്ത്യയുടെ ഊർജ്ജ സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കണം. നമ്മളൊരു സ്ഥലത്ത് നിന്ന് മാത്രം എണ്ണ വാങ്ങിക്കുകയാണ്, അപ്പുറത്ത് കുറച്ച് എണ്ണ ഏതെങ്കിലും രാജ്യത്ത് കണ്ടെത്തി, നമ്മളിവിടെ നിന്ന് തന്നെ എണ്ണ വാങ്ങിച്ചാൽ മതി, അപ്പുറത്തോട്ട് പോകണ്ട, ഒരു ഡീലും വെക്കണ്ട എന്നൊന്നും നമ്മൾ വിചാരിക്കില്ല. നമ്മൾ ഓടി അവിടെ പോവും. ഓടി അവിടെ പോയിട്ട് നമ്മൾ ഇത് എന്ത് എണ്ണപ്പാടമാണ്, ഇത് എത്ര എണ്ണയുണ്ട്, ഇവിടെ വല്ലതും നിക്ഷേപിക്കണോ, നിക്ഷേപിച്ചിട്ട് ആ ഭാവിയിൽ വല്ല ഗുണമുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും. അതിനെയാണ് വൈവിധ്യവൽക്കരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ നോക്കാനാണ് ഒരു ഗവൺമെൻറ്റിനെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉറപ്പാക്കാനും എല്ലാത്തിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങളൊരു ഡീൽ ഉറപ്പിക്കുന്നത് എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങി. ട്രംപിൻ്റെ അവകാശവാദങ്ങൾക്ക് അനുസൃതമായി യു എസ് എണ്ണ ഇറക്കുമതിയിൽ കുത്തനെ വർധനവ് വരുത്താൻ ന്യൂഡൽഹി ഒരുങ്ങുകയാണെന്ന് ഈ ആഴ്ച ഒന്നിലധികം റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച വെനിസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റായിട്ടുള്ള ഡെൽസി റോഡ്രിഗസുമായി സംസാരിച്ചു. അതൊരു വലിയ സൂചനയാണ്. അതായത് നമ്മൾ വെനിസ്വേലയിൽ നിന്ന് എണ്ണ മേടിക്കുമോ? ഡെൽസി റോഡ്രിഗസുമായി കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഗ്രേറ്റ് ഹൈറ്റ്സിലോട്ട് നമ്മുടെ രാജ്യങ്ങളുടെ ഈ സെറ്റപ്പിനെ കൊണ്ടുപോകണ്ടേ എന്ന് പറഞ്ഞിരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എല്ലാ മേഖലയിലും നമ്മുടെ ഉഭയകക്ഷി പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനും വികസിപ്പിക്കാനും സമ്മതിക്കുകയും പ്രധാനമന്ത്രി ആ കോളിൽ ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച റോയിട്ടേഴ്സ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസ് രണ്ട് ദശലക്ഷം ബാരൽ വെനിസ്വേലൻ എണ്ണ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തിനിടെ ദക്ഷിണ അമേരിക്കൻ രാജ്യത്ത് നിന്ന് വാങ്ങിയതാണിത്. ഏപ്രിൽ ഡെലിവറിക്ക് company Venezuelan crude oil I C I ബ്രെൻറ്റിന് ബാരലിന് ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് ഡോളർ വരെ കിഴിവിൽ വാങ്ങിയതായിട്ടാണ് റിപ്പോർട്ട്. ഇതാണ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് വെനിസ്വേലൻ എണ്ണ റിലയൻസ് മേടിച്ചു. റിലയൻസ് മേടിച്ചത് എത്ര രൂപയ്ക്കാണ്? റിലയൻസ് മേടിച്ചത് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് ഡോളർ വരെ വില കുറച്ചാണ് ഈ വെനിസ്വേലൻ എണ്ണ മേടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. മുൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടാനുള്ള കഴിഞ്ഞ മാസത്തെ യു എസിൻ്റെ സൈനിക നടപടിയെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങളായിട്ടുള്ള വിറ്റോൾ, ട്രാഫിഗുറ എന്നിവയ്ക്ക് ദശലക്ഷക്കണക്കിന് ബാരൽ വെനിസ്വേലൻ എണ്ണ വിപണനം ചെയ്യാനും വിൽക്കാനും യു എസ് ലൈസൻസ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എസ് ബി ഐയുടെ ഒരു സമീപകാലത്തെ റിപ്പോർട്ടുണ്ട്. ഇനി നമുക്ക് അതുകൂടെ പരിശോധിക്കാം.
ഈ റിപ്പോർട്ട് പ്രകാരം റഷ്യയുടെ വിതരണത്തിൻ്റെ ഒരു ഭാഗം വെനിസ്വേലൻ ഹെവി ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ, അതായത് റഷ്യയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന എണ്ണ, ഈ എണ്ണയുടെ ഒരു ഭാഗം അവിടെ നിർത്തിയിട്ട് കുറച്ച് വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ നമ്മൾ ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അങ്ങനൊരു തന്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഏകദേശം മൂന്ന് ബില്യൺ ഡോളറാണ് ലാഭിക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ്? മൂന്ന് ബില്യൺ ഡോളർ അത് ലാഭിക്കാനായിട്ട് സാധിക്കും. വെനിസ്വേലൻ എണ്ണയിൽ ബാരലിന് പത്ത് മുതൽ പന്ത്രണ്ട് ഡോളർ വരെ കിഴിവ് നൽകുന്നത് ആഭ്യന്തര ഇറക്കുമതിക്കാർക്ക് വാണിജ്യപരമായി ലാഭകരമാകുമെന്നാണ് എസ് ബി ഐയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് ഡോളറാണ് കിഴിവ് നൽകുന്നത് വെനിസ്വേലൻ എണ്ണ എന്ന് പറയുന്നത്. ഇത് ചെറിയ കളിയല്ല ഷാനി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വെനിസ്വേലൻ ഹെവി ക്രൂഡ് ഓയിലിൻ്റെ വില നിലവിൽ ബാരലിന് അമ്പത്തൊന്ന് ഡോളറാണെന്ന് എസ് ബി ഐ റിസർച്ച് ഉദ്ധരിച്ച ഡാറ്റ പറയുന്നു. എന്നാൽ തെക്കേ അമേരിക്കൻ രാജ്യത്ത് നിന്നുള്ള എണ്ണ ശുദ്ധീകരിക്കുന്നതിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വിദഗ്ധർ ജാഗ്രത പാലിക്കുന്നുണ്ട്. അതിൻ്റെ സവിശേഷ ഗുണങ്ങൾ, അടിഭാഗത്തെ കനത്ത സ്വഭാവം, ഉയർന്ന വിസ്കോസിറ്റി, ഉയർന്ന ആസിഡ് നമ്പർ എന്നിവ കാരണം ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതായത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെനിസ്വേലയിലുള്ളത് ഹാർഡ് ക്രൂഡ് ഓയിലാണ്. ഇത് സംസ്കരിക്കണം. ഇത് എവിടെ സംസ്കരിക്കും? ഇത് സംസ്കരിക്കാനുള്ള ഏറ്റവും വലിയ സംസ്കരണശാല ഈ അമേരിക്കയിലൊക്കെ ഉണ്ട്, യൂറോപ്പിലുണ്ട്. പക്ഷേ പരിമിതമാണ് സംസ്കരിക്കുക എന്ന് പറയുന്നത്. അമേരിക്കയിലുണ്ടെങ്കിലും അവിടെ ഈ പാരിസ്ഥിതിക പ്രശ്നം കാരണം ഇവന്മാർ സംസ്കരിക്കാൻ തയ്യാറാകില്ലെങ്കിലും പരിമിതമായിട്ട് സംസ്കരിക്കും. ഇനി ആ എണ്ണ ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ നമ്മുടെ ജാംനഗറിൽ സംസ്കരിച്ച് കൊടുക്കും. അതാണ് പോയിന്റ്. ജാംനഗറിൽ ഇത് നമ്മൾ സംസ്കരിച്ച് കൊടുക്കും. അങ്ങനെ സംസ്കരിക്കുമ്പോൾ ഇന്ത്യക്ക് എന്താണ് രണ്ടുണ്ട് ഗുണം. ഒന്ന്, വില കുറച്ച് എണ്ണ കിട്ടുകയും ചെയ്യും, അവന്മാർ കൊണ്ടുവരുന്ന എണ്ണ സംസ്കരിച്ച് കൊടുക്കുകയും ചെയ്യാം എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ കഴിയുമോ എന്നുള്ളതാണ്. വെനിസ്വേലയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുമ്പോൾ പന്ത്രണ്ട് രൂപ ഡോളർ കിഴിവ് നമുക്ക് കിട്ടും, മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ലാഭം കിട്ടും എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നത് നമുക്ക് നിർത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ് അടുത്ത ഡൗട്ട്. ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവിൽ കൃത്യമായ സംഖ്യകളെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. നേരിട്ടോ അല്ലാതെയോ ഉള്ള ഇറക്കുമതി നിർത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് മാത്രം. എസ് ആൻഡ് പി ഗ്ലോബൽ എനർജിയുടെ കണക്കനുസരിച്ച് ജനുവരിയിൽ ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പ്രതിമാസം എഴുപത് ശതമാനം കുറച്ചുകൊണ്ട് പ്രതിദിനം നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരം ബാരലായി അത് മാറ്റി. അതേസമയം മിഡിൽ ഈസ്റ്റ്, പശ്ചിമാഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള വാങ്ങലുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് നിർത്തലാക്കുന്നത് രാജ്യത്തിന് ഇപ്പോഴും അസാധ്യമാണെന്നുള്ളതാണ്. ഈ മനോരമയിലൊക്കെ ഇതൊക്കെ എഴുതി പിടിക്കണം, ഇനി എണ്ണേ തരൂല റഷ്യയിൽ നിന്ന് എന്നൊക്കെ എഴുതി പിടിപ്പിക്കുന്ന ആൾക്കാർ, ഇതൊരു കരാറാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇത് നിർത്താനൊന്നും പറ്റില്ല. ചിലപ്പോൾ നമ്മൾ രണ്ട് വർഷത്തേക്കുള്ള എണ്ണ ഓർഡർ ചെയ്ത് പൈസയും കൊടുത്ത് കാണും. ഇതാണ് സെറ്റപ്പ് എന്ന് പറയുന്നത്. ഒറ്റ രാത്രി കൊണ്ടൊന്നും ഇത് നിർത്താൻ പറ്റില്ല. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുന്നതിന് മുമ്പ് നിലവിലുള്ള കരാറുകൾ പൂർത്തിയാക്കാൻ ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് കുറച്ച് സമയം വേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഇറക്കുമതി നിർത്താൻ റിഫൈനർമാരോട് ആവശ്യപ്പെട്ട് സർക്കാർ ഇതുവരെ ഒരു നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ എണ്ണ ഇന്ത്യയിലോട്ട് വരാതിരിക്കാൻ അവിടെയുള്ള റോസ് നിഫ്റ്റി, ലൂക്കോയിൽ എന്ന് പറയുന്ന കമ്പനികൾക്ക്, അവരാണ് നമുക്ക് എണ്ണ തരുന്നത്. അങ്ങനെയുള്ള കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം അടക്കം അടിച്ചു കൊടുത്തു. ഉപരോധം അടക്കം അടിച്ചു കൊടുത്ത സാഹചര്യത്തിൽ അവർക്ക് ഇങ്ങോട്ട് എണ്ണ തരാൻ പറ്റില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം വെനിസ്വേല നമുക്ക് പന്ത്രണ്ട് ഡോളർ കിഴിവിന് എണ്ണ തരാമെന്നും പറയുന്നു. ഏത് മേടിക്കണം? അപ്പോൾ ഇതൊക്കെ വലിയ ജിയോ പൊളിറ്റിക്സാണ്, ഇതൊക്കെ വലിയ സംഭവങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഒറ്റ കാർഡിലാക്കിയിട്ട് ഓ മോദി മുടിഞ്ഞേ എന്ന് പറഞ്ഞ് ഉമാരി എടുത്തിട്ടിരിക്കുന്നത്. What is this man? This is very pathetic that these journalist in Manorama doesn't know a single word about geopolitics. അപ്പം ശരി.